Bigg Boss season സിക്സിൻ്റെ ഫിനാലയിലേക്ക് അടുക്കുകയാണ്. ഈ സീസണിൽ ആരാണ് കപ്പ് ഉയർത്തുക എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. പല കണ്ടസ്റ്റന്റുകളുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ ജിന്റോയും ജാസ്മിനുമാണ്. ഇക്കഴിഞ്ഞ വീക്കിലെ നോമിനേഷൻ വോട്ടിങ്ങിൽ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിന്റോയും തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് ജാസ്മിനുമുണ്ട്. ഫിസിക്കൽ അസാൾട്ട് പോലുള്ള മറ്റു സംഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഇവർ തന്നെ കരസ്ഥമാക്കാനാണ് എല്ലാ സാധ്യതയും. ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റുകൾ കൊടുത്ത രണ്ട് കണ്ടസ്റ്റന്റുകളാണ് ജിന്റോയും ജാസ്മിനും. സീസണിന്റെ തുടക്കത്തിൽ ഈ അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുകയും അതുപോലെ നമ്മുടെ ചായ വിഷയത്തിലുമൊക്കെ ഇടപെട്ടതുകൊണ്ട് ജിന്റോയെ ഒരു നെഗറ്റീവ് കണ്ടസ്റ്റന്റായിട്ടാണ് പ്രേക്ഷകർ കണ്ടത്. അതുപോലെ മണ്ടൻ പട്ടമൊക്കെ നേടി പ്രേക്ഷകർ ചിരി പടർത്തിയ ആളാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് തൻ്റെ നെഗറ്റീവുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നിലവിൽ വോട്ടിംഗ് പോൾ ആയിക്കൊള്ളട്ടെ, യൂട്യൂബ് പോൾ ആയിക്കൊള്ളട്ടെ, അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങുകളൊക്കെ ആയിക്കോട്ടെ, എവിടെ നോക്കിയാലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിന്റോയാണ്. അതുപോലെ രണ്ടാം സ്ഥാനത്ത് ഒരാൾ വന്നാൽ പോലും വലിയ വോട്ടിംഗ് ഡിഫറൻസ് ആണ് അവിടെ ഉള്ളത്. ജിന്റോയുടെ ചില പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വേണ്ടി നുണകളൊക്കെ പറയുമെങ്കിലും ഒരു മനുഷ്യനുമായിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കില്ല. അങ്ങനെ പ്രത്യേകിച്ച് ആരെയും ടാർഗറ്റ് ചെയ്തുള്ള ഗെയിം പ്ലാനിങ്ങുകളൊന്നുമില്ല, ഗ്രൂപ്പ് കൂടിയുള്ള ഗെയിമുമില്ല. ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ജിന്റോയ്ക്ക് ഏറ്റവും അധികം താല്പര്യം. അതുകൊണ്ട് തന്നെ സീസണിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം ജിന്റോയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങി. ജിന്റോ ഒരു മരമണ്ടനാണെന്നും ജിന്റോയുടെ ഗെയിമൊന്നും അത്ര പോരാന്നും വളരെ പെട്ടെന്ന് പുറത്താകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ജിന്റോ എന്നും കരുതിയാണ് മറ്റ് കണ്ടസ്റ്റന്റുകൾ ജിന്റോയെ തന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ജിന്റോയ്ക്ക് ഗുണം ചെയ്യുകയാണ് ചെയ്തത്. അതേസമയം ജിന്റോയ്ക്കെതിരെ ടാർഗറ്റ് ചെയ്ത് കളിച്ച കണ്ടസ്റ്റന്റുകളൊക്കെ നെഗറ്റീവിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ ജയസാധ്യതയുള്ള കണ്ടസ്റ്റന്റുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിന്റോ തന്നെയാണ്. ഇനി അടുത്തത് ജാസ്മിനെ കുറിച്ച് പറയാം. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ ഉടമയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ പുറത്ത് ഒരു ചെറിയ സെലിബ്രിറ്റിയാണ് ജാസ്മിൻ. അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ തന്നെ ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ജാസ്മിനെ ശരിക്കും ഗുണം ചെയ്യേണ്ടതാണ്. പക്ഷേ ജാസ്മിൻ വന്ന സമയം മുതൽ ഒറ്റയ്ക്ക് കളിക്കാതെ ഒരു കോംബോ പിടിക്കുന്നതാണ് പിന്നീട് പ്രേക്ഷകർ കാണുന്നത്. ഈ ഒരു കോംബോ ഒക്കെ പുറത്ത് പ്ലാൻ ചെയ്ത് വന്നതാണെന്നുള്ള വിവാദങ്ങൾ ഇടയ്ക്ക് ഉയരുന്നുണ്ട്. ചില കണ്ടസ്റ്റന്റുകളൊക്കെ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ സീസൺ സിക്സിനെ മുന്നോട്ട് നയിച്ചത് ഈ ഒരു കണ്ടന്റാണ്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഏറ്റവും അധികം കണ്ട കൊടുത്ത ഒരു മത്സരാർത്ഥി ജാസ്മിനാണ്. ഒരു ബ്ലോഗറൊക്കെ ആണല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ പോയിന്റ് പറഞ്ഞ് ജാസ്മിനെ സംസാരിക്കാൻ അറിയാം. അതുപോലെ ആരോട് ഫൈറ്റ് ചെയ്യാനാണെങ്കിലും ഇടിച്ചിടിച്ച് കട്ടയ്ക്ക് നിൽക്കും. പിന്നെ ഇമോഷൻസ് ഒക്കെ അങ്ങ് പച്ചയ്ക്ക് അങ്ങ് പ്രകടിപ്പിക്കും. കരച്ചിലൊക്കെയാണ് പറയുകയും വേണ്ട. ജാസ്മിനെ സംബന്ധിച്ച് മുമ്പ് തന്നെ പുറത്താവേണ്ട ഒരുപാട് കാരണങ്ങൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ താല്പര്യത്തോടെ നടത്തപ്പെടുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയാണ്. ചില കണ്ടസ്റ്റന്റുകളെ അവിടെ നിർത്തേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു ഫേവർ ജാസ്മിൻ ഒരുപാട് കിട്ടിയിട്ടുണ്ട് എന്നുള്ള പരാതികൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരാറുണ്ട്. പക്ഷേ ജാസ്മിൻ ഈ കോംബോ പിടിച്ച സമയത്ത് പുറത്തുള്ള കമ്മിറ്റ്മെൻറ്റാണ് ജാസ്മിനെ വെട്ടിലാക്കിയത്. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കോംബോ കാണുന്നതൊക്കെ വലിയ താല്പര്യമാണ്. പല കോംബോകളെയും വളരെയധികം പ്രോത്സാഹിപ്പിച്ച പ്രേക്ഷകരാണ് ഈ സീസണും കാണുന്നത്. സത്യത്തിൽ ഈ കോംബോ വൻ ഹിറ്റായി മാറേണ്ടതാണ്. പക്ഷേ പ്രേക്ഷകർ ഇതിനെ നെഗറ്റീവ് സെൻസിലാണ് ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിക്ക് വളരെ നേരത്തെ തന്നെ പുറത്താകേണ്ടി വന്നത്. പക്ഷേ കണ്ടന്റിൻ്റെ കാര്യത്തിലും മറ്റ് പെർഫോമൻസിൻ്റെ ഒക്കെ കാര്യത്തിലും ജാസ്മിൻ നമ്പർ വൺ തന്നെയാണ്.
പിന്നെ ഇവരിൽ ആരാണ് കപ്പ് ഉയർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുക അവർ തന്നെയാവും ടൈറ്റിൽ വിന്നർ ആവുക. പിന്നെ ബിഗ് ബോസ് ഒരു അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് എന്തും മാറി മറിയാം. സാധാരണ വലിയ ജനപ്രീതിയുള്ള വലിയ വോട്ട് കിട്ടുന്നവരൊക്കെ എഴുപതാം ദിവസം പുറത്താവുകയാണ് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ പതിവ്. പക്ഷേ ഇത്തവണ എന്തോ ഭാഗ്യം കൊണ്ട് എഴുപതാം ദിവസം ജിന്റോയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ദോഷം മാറിയിട്ടുണ്ട്. പിന്നെ ഈ ടോപ്പ് ത്രീ വന്നിട്ട് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം വോട്ടുള്ളവരാണല്ലോ ടൈറ്റിൽ വിന്നർ ആവുക. നിലവിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ ഉള്ളത് ജിന്റോ തന്നെയാണ്. തൊട്ടടുത്ത ജാസ്മിനുമുണ്ട്. ഈ ടോപ്പ് ത്രീ വന്നതിന് ശേഷം വോട്ടിങ്ങിനെ നേരിടുമ്പോൾ അതിനകത്ത് അത്തരത്തിലുള്ള കള്ളക്കളികളോ ഗെയിമുകളോ ഒന്നും ഉണ്ടാവില്ല. അത് എന്തായാലും ജെന്യുവനായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് തീരുമാനിക്കാം ആരാവണം ഈ സീസണിൽ കപ്പ് ഉയർത്തേണ്ടതെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.